മുപ്പത്തഞ്ച് ടൺ അനധികൃത ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്ത് ദുബൈ കസ്റ്റംസ്. വ്യാജ കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങളും സിഗരറ്റുകളും ഉൾപ്പെടെയാണ് കണ്ടെത്തിയത്. മൂന്ന് മാസത്തെ വിപുലമായ പരിശോധനയിലാണ് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്.
ദുബൈയിലെ എയർ കാർഗോ സെന്ററുകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് അനധികൃത ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്. നികുതി വെട്ടിച്ചും വ്യാജമായി നിർമ്മിച്ചതുമായ ഉൽപ്പന്നങ്ങളാണ് പിടിച്ചെടുത്തവയിൽ ഏറിയ പങ്കും. പന്ത്രണ്ട് ദശലക്ഷം കള്ളക്കടത്ത് സിഗരറ്റുകൾ, ആറ് ദശാംശം ഏഴ് ദശലക്ഷം വ്യാജ സിഗരറ്റുകൾ, മുപ്പത്തിയേഴായിരത്തിലധികം അനധികൃത കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ, പതിനായിരത്തിലധികം ആഗോള ബ്രാൻഡുകളുടെ വ്യാജ ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് പിടിച്ചെടുത്തത്. പരിശോധനയിൽ കണ്ടെത്തിയ നിലവാരമില്ലാത്ത കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്കുൾപ്പെടെ കാരണമായേക്കാവുന്നതാണ്. യു എ ഇയിൽ ഈ വർഷം ആദ്യ പകുതിയിൽ മാത്രം പിടിച്ചെടുത്തത് പതിനേഴ് ദശാംശം ആറ് ദശലക്ഷത്തിലധികം അനധികൃത ഉൽപ്പന്നങ്ങളാണ്. രാജ്യത്തിന്റെ അതിർത്തികൾ സുരക്ഷിതമാക്കാനും പൊതുജനാരോഗ്യ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും ശക്തമായ പരിശോധനകൾ വരും ദിവസങ്ങളിലും നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. Media one, Dubai.